നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ ഒരു സാരിയും ബ്ലൗസും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാരിയൊക്കെ ഉടുക്കുന്നവരാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ടിപ്പ് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കൂടെ ഒരു ഡബിൾ ടേപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേപോലെ സാരിയൊക്കെ ഞൊറിഞ്ഞ് ഇങ്ങനെ നമ്മൾ saree ഉടുക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതേപോലെ നമ്മൾ ഈ ഒരു സൈഡൊക്കെ ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ ചിലപ്പം എത്ര കറക്റ്റാക്കി വെച്ചാലും അത് ചിലപ്പോൾ അത് കറക്റ്റായിട്ട് വന്നെന്ന് വരത്തില്ല. അപ്പോൾ ഇതുപോലൊരു ചെറിയൊരു ഡബിൾ ടേപ്പ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇത്രയും വലുപ്പത്തിൽ മതി, ഒരുപാടൊന്നും വേണ്ട. ഇങ്ങനെ എടുക്കുക. അതിനുശേഷം ഈ ബ്ലൗസിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ആ ലാസ്റ്റത്തെ ആ ഒരു ഫ്ലീറ്റ് ഇതേപോലെ നമ്മൾ ഇങ്ങനെ ഒന്ന് വലിച്ചു വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എത്ര കുനിഞ്ഞാലും നുറുന്നാലും ഒന്നും ആ ഒരു സ്ഥാനത്ത് നിന്ന് ആ ഒരു ഫ്ലീറ്റ് അനങ്ങത്തേ ഇല്ല. നല്ല സ്റ്റിഫായിട്ട് തന്നെ അവിടെ ഇരുന്നോളും. നമുക്ക് നല്ല ഈസി ആയിട്ട് saree ഉടുത്തുകൊണ്ട് ധൈര്യമായിട്ട് എവിടെ വേണേലും പോവുകയും ചെയ്യാം. അപ്പം ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. സാരിയൊക്കെ ഉടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എല്ലാ വീട്ടിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാകുന്ന ഒരു സമയത്തായിരിക്കും ഷർട്ടിൻ്റെ ഒരു ബട്ടണൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടാവുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു ടിപ്പാണ് കേട്ടോ. അത്യാവശ്യത്തിന് നമുക്ക് ചെയ്യാം. ഇതേപോലെ ഡബിൾ ടേപ്പ് എടുക്കുക. എന്നിട്ട് ആ പൊട്ടിപ്പോയ ബട്ടൻ്റെ ആ സ്ഥാനത്ത് ആ സൈഡിലായിട്ട് ഇതേപോലെ ഡബിൾ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പം പൊട്ടിയൊന്നും പോയിട്ടില്ല, ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഈ ഒരു ഭാഗത്ത് ഇതേപോലെ നമുക്ക് ഡബിൾ ടേപ്പ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ ഷർട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യത്തിന് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുശേഷം നമുക്ക് പിന്നെ ടൈം കിട്ടുമ്പം ബട്ടൺ തയ്ച്ച് വെച്ചാൽ മതി. അപ്പം ഈ ഒരു ടിപ്പും കൂടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ടു, ഇതേപോലൊരു കുപ്പിയൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കാണും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിന്നൊരു സൂപ്പർ ഐറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലൊരു വൈറ്റ് കളർ കോട്ടിങ് കൊടുക്കണം. അപ്പോൾ ഇതുകൊണ്ട് ഞാനിതുപോലെ ഒന്ന് വൈറ്റ് കളർ അടിച്ചു. അതിനുശേഷം ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം ഇതേപോലെ ബ്ലാക്ക് കളറും കൊടുത്തിട്ടുണ്ടേ. ഈ ബ്ലാക്ക് കളറും ഇപ്പം നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതേപോലെ ഒരു റിബണ് ഈ കുപ്പിയുടെ വക്കിൽ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഒരു പശ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളതൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യാം. നമുക്ക് കുറച്ച് ഫ്ലവറും അതിൻ്റെ ലീഫും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത ശേഷം ഇങ്ങനൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ മടക്കുക. അതിനുശേഷം ഒരു സിസർ വെച്ചിട്ട് നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം.
അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒന്ന് കളർ ചെയ്തിട്ട് എടുക്കണം. ഇപ്പം നമ്മൾ ഇതേപോലെ ഫ്ലവർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ കുറച്ച് ലീഫും കൂടെ ഒന്ന് റെഡിയാക്കണം. ഇതേപോലെ പേപ്പർ എടുക്കുക, ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഒരു ലീഫ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കളർ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്രീൻ കളർ ഞാൻ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു രീതിക്ക് ഈ ബോട്ടിലിൽ ഇതേപോലെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു രീതിക്ക് തന്നെ ഇത് ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ഇത് ഫുള്ളായിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം കൊച്ചു കുട്ടികൾക്ക് പോലും കൂടെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ആകുമ്പം ഇതേപോലെ ഫ്ലവറൊക്കെ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു രീതിക്കൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ടിപ്പ് നമ്പർ ത്രീ, ഞാനിവിടെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കരിക്കട്ടയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വിറകൊക്കെ കത്തിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കരിക്കട്ട ഉണ്ടല്ലോ, അതാണേ. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ഇടികല്ല് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇടിച്ച് പൊടിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് ഇതേപോലെ പൊടിച്ചെടുത്തത് ഇതേപോലൊരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു നാരങ്ങ എടുത്ത് അതൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു ജ്യൂസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല നാരങ്ങ ഒന്നും വേണമെന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ വാടിയതോ അല്ലെങ്കിൽ അത് ചെയ്യാൻ തുടങ്ങിയതോ ഒക്കെ ആയിട്ടുള്ളതുണ്ടാവുമല്ലോ, അതെടുത്താലും മതിയേ. അപ്പം ഞാൻ ഇതിപ്പം നല്ല നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും ഇതിലോട്ടൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് ഇനി ഞാൻ കുറച്ച് ഉപ്പ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ വിറകടുപ്പിലൊക്കെ പാചകം ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ആ ഒരു നമ്മൾ ചോറൊക്കെ വെക്കുന്ന ഒരു കലമൊക്കെ ഒന്ന് കഴുകി വെളുപ്പിച്ച് എടുക്കണമെങ്കിൽ നല്ലൊരു ടാസ്ക് തന്നെയാണ് അത്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഈ മിക്സ് ഉപയോഗിച്ചിട്ട് ഇതേപോലെയുള്ള കരിപ്പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകിയെടുക്കുവാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ക്ലീനായി കിട്ടും. ആ ഉപ്പും നാരങ്ങയും കരിക്കട്ടയും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനായി കിട്ടും. ഒത്തിരി അങ്ങോട്ട് ഉരച്ച് കഷ്ടപ്പെടുക ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് പതുക്കെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഇത് ക്ലീനായി കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, സൂപ്പറല്ലേ എന്ന് നോക്കിക്കേ. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് വേറെയും പല ഉപയോഗങ്ങളുണ്ട്. നമുക്ക് ഈ ഒരു കരിപ്പാത്രം തന്നെയല്ല, നമ്മുടെ മങ്ങിപ്പോയ ഗ്ലാസ്സുകൾ, പാത്രങ്ങളൊക്കെ നമുക്ക് നല്ലതുപോലെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മിക്സ് വെച്ചിട്ട് ആഴ്ചയിൽ ഒന്ന് നമ്മൾ പല്ല് തേക്കുവാണെങ്കിൽ തന്നെയും പല്ലിലെ കക്കയും അതുപോലെ തന്നെ കറകളും ഒക്കെ പോയിട്ട് നല്ലൊരു മഞ്ഞ കളറൊക്കെ പോയിട്ട് നല്ലൊരു വെണ്മ ലഭിക്കും. സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ട, ആഴ്ചയിൽ ഒന്നൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇപ്പം നമുക്ക് ആ കലം ഇതേപോലെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ എല്ലാ ദിവസവും ഇങ്ങനെ കരിയൊക്കെ പിടിച്ച കലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കഴുകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾക്കിത് പ്രയോജനപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫോർ, ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി അതല്ലെങ്കിൽ നമ്മൾ രാവിലെ ചോറൊക്കെ വെച്ച് കഴിയുമ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കുമുള്ള ഒരു കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇതിലോട്ട് ഞാൻ ഇതേപോലെ കുറച്ച് ചെമ്പരത്തിയുടെ പൂവാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഈ മേളത്തെ ഈ ഒരു ഭാഗം വേണ്ട, ഇത് നമുക്കങ്ങോട്ട് അടർത്തി മാറ്റിയിട്ട് ചെമ്പരത്തി പൂ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പൂവ് ഈ വെള്ളത്തിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വൈകിട്ട് വെച്ചിട്ട് രാവിലെ എടുക്കാം, ആ ഒരു രീതിക്ക് വേണമെങ്കിൽ ഇത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇതിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ഇതേപോലൊന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇത് കേട്ടോ, രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ആ പൂവിലെ ആ ഒരു കളറെല്ലാം ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വൈകിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ആ ഒരു കളർ ഫുള്ളായിട്ട് തന്നെ ഇതിലാവും കേട്ടോ. അപ്പം ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത് ഈ പൂ നമുക്കൊന്ന് പിഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു കഞ്ഞിവെള്ളം എല്ലാം ഇതിൽ നിന്നൊന്ന് ഇങ്ങനെ പിഴിഞ്ഞൊന്ന് എടുക്കാം. അതിനുശേഷം നമുക്കിത് സ്പ്രേ ബോട്ടിലേക്കൊന്ന് മാറ്റേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് അരിച്ചും കൂടെ എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ അരിച്ചെടുത്തുകൊണ്ട് വന്ന് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എന്തിനാണെന്ന് പറയാം. മുടിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പണ്ട് മുതലേ നമ്മുടെ വീടുകളിൽ ഉപയോഗിച്ചു വരുന്ന ഒരു പ്രകൃതിദത്തമായ കൂട്ടാണ് ഈ ചെമ്പരത്തി. ഇത് മുടികൊഴിച്ചിൽ അകറ്റാൻ വേണ്ടിയിട്ട് വളരെയധികം നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ സി, ഫോസ്ഫറസ്, കാൽസ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെമ്പരത്തി നമ്മുടെ മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതോടൊപ്പം തന്നെ മനോഹരമായ മുടിയും നമ്മൾക്ക് സമ്മാനിക്കും. അപ്പം ഈ ചെമ്പരത്തിയോടൊപ്പം നമ്മൾ ഈ ആഡ് ചെയ്തിരിക്കുന്ന കഞ്ഞിവെള്ളം വളരെയധികം മുടി വളർച്ചയെ സഹായിക്കാനും താരൻ പോകാനും മുടി സമൃദ്ധിയായിട്ട് വളരാനും നല്ല കറുത്ത നിറം നൽകാനും വളരെയധികം നല്ലതാണ്. അപ്പം നമുക്ക് ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു കാര്യമാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ചെമ്പരത്തി ആണെങ്കിലും എല്ലാവരുടെയും വീടുകളിലുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നല്ലൊരു കണ്ടീഷണറും കൂടിയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്നതിനൊക്കെ പകരമായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. മുടി പൊട്ടിപ്പോകാതെയൊക്കെ ഇരിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത ശേഷം അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പം കറുത്ത് നല്ല ഇടതൂർന്ന മുടിക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.